നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇത്തവണ നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തെ വിശേഷം തന്നെയാണ്. മകരച്ചൊവ്വ മഹോത്സവത്തിൻ്റെ അന്ന്, അതായത് ചൊവ്വാഴ്ചയാണ് മകരച്ചൊവ്വ മഹോത്സവം. അന്ന് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ 27 ദേവതകൾക്കും പാക്കേജ് പൂജകളുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ പ്രത്യേകതയായി ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമായി വാഴുന്ന മുരുകസ്വാമിക്ക് ഈ ദിവസം നിങ്ങൾക്ക് പഞ്ചാമൃത അഭിഷേകം നടത്തിയാൽ വലിയ ഫലസിദ്ധി ഉണ്ടാകും. കാരണം ഷഷ്ടി കൂടിയാണ്, അതും തൈമാസത്തിലെ ഷഷ്ടി. ഭഗവാന് ദേവന്മാരുടെ പകലായി വരുന്ന ഈ ദിവസം ഷഷ്ടി വ്രതമനുഷ്ഠിച്ചു വന്ന്, വ്രതമനുഷ്ഠിക്കുക എന്നാൽ മറ്റുള്ള ആളുകൾ പറയുന്ന പോലെയുള്ള വ്രതമല്ല നമ്മൾ പറയുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഉള്ള പോലെ 3 ദിവസമോ 1 ദിവസമോ 6 ദിവസമോ 5 ദിവസമോ 7 ദിവസമോ, മുരുകനായതുകൊണ്ടാണ് 6 പറയുന്നത്. നമുക്ക് നമ്മുടെ കണക്കിൽ 3 ദിവസമാണ് വ്രതം പറയുന്നത്. അങ്ങനെ വ്രതം അനുഷ്ഠിച്ചു വന്ന്, അതായത് മത്സ്യമാംസങ്ങൾ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളൊന്നുമില്ലാതെ, അല്ലാതെ ഭക്ഷണം കഴിക്കാം. ഇവിടെ ഭക്ഷണം കഴിക്കേണ്ട എന്നൊന്നും നമ്മളൊരിക്കലും പറയുന്നില്ല. നമ്മുടെ ജ്യോതിഷ രീതിയിൽ നിങ്ങൾക്ക് വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് വ്രതം പിടിക്കാം. അങ്ങനെ വ്രതമനുഷ്ഠിച്ചു വന്ന് ഭഗവാന് കാവടിയെടുത്ത് വച്ചാലും ഭൂമിയില്ലാത്തവർക്ക് ഭൂമി ലഭിക്കുന്നതിന്, അതേപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീട് ലഭിക്കുന്നതിനെല്ലാം വലിയ ഗുണമുണ്ടാകും. കാരണം തൈമാസത്തിലെ മകരമാസത്തിലെ ദേവന്മാരുടെ പകലാരംഭിക്കുന്ന ഉത്തരായനത്തിലെ ആദ്യത്തെ ഷഷ്ടിയാണ്. ഈ ഷഷ്ടി ദിവസം ഭഗവാന് പഞ്ചാമൃത അഭിഷേകം 350 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അത് വലിയ പഞ്ചാമൃതമാണെങ്കിൽ 3500 രൂപയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും. അതേപോലെ തന്നെ പഞ്ചാമൃത ഹോമം 1000 രൂപ പാക്കേജിൽ അന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ടും പഞ്ചാമൃത ഹോമം നടത്താം 6500 രൂപ ചെലവഴിച്ച്. അതേപോലെ ഈ ദിവസം മുട്ടറക്കലും വളരെ ഫലപ്രദമാണ്. അത് 27 ദേവതകൾക്കും മുട്ടറക്കൽ നടത്താം. അങ്ങനെ ജീവിതത്തിൽ വലിയ വലിയ സമൃദ്ധിയിലേക്ക് എത്താം. അപ്പോൾ ഏതൊരാൾക്കും ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതത്തിൽ വിജയം നേടുന്നതിന് വേണ്ടി ഈ ഷഷ്ടിയുടെ അന്ന്, അതും ചൊവ്വാഴ്ച മകരച്ചൊവ്വ ദിവസം തന്നെ ചെയ്യുകയാണെങ്കിൽ വലിയ മാറ്റം തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി വഴിപാടുകൾ ചെയ്യാൻ ശ്രമിക്കുക. ഈശ്വര വഴിയിലൂടെ ജീവിതം രക്ഷപ്പെടുന്നതിന് വളരെ വളരെ ഗുണം ലഭിക്കുന്ന ദിവസം തന്നെയാണ് ഷഷ്ടി ദിവസം എന്ന ഒരു യാഥാർത്ഥ്യം. അത് ചൊവ്വാഴ്ചയും ഷഷ്ടിയും കൂടി ഒന്നിച്ചു വന്നിരിക്കുന്നു മകരമാസത്തിൽ. ഷൺമുഖോ ഭൂമിപുത്രസ്യ, ഭൂമി ലഭിക്കുന്നതിന് വേണ്ടി ഭൂമിയുടെ പുത്രനായിരിക്കുന്ന ഷൺമുഖനെ സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിച്ചാൽ വളരെ വളരെ ഗുണം ലഭിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ വ്യത്യസ്തമായ അറിവുകൾ നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് വളരെ വളരെ ഗുണകരമായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യത്തിലൂടെ ജീവിത വിജയം നേടുന്നതിന് വേണ്ടി ഓരോ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സനാതനധർമ്മ സംഘത്തിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയുമില്ലാതെ ഈ സംഘടനയിൽ അംഗങ്ങളാകാം. ജാതിമത ഭേദങ്ങളില്ലാതെ, അയിത്തവും അനാചാരവും അന്ധവിശ്വാസമോ രാഷ്ട്രീയ വ്യത്യാസങ്ങളോ ഇല്ലാതെ ഏതൊരാൾക്കും ഒരിക്കൽ കൂടി ഈ സംഘടനയിൽ ചേരുന്നതിന് വേണ്ടി എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. അതേപോലെ തന്നെ ജീവിത വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു നിവൃത്തിയുമില്ല എന്നുണ്ടെങ്കിൽ പോലും 27 ക്ഷേത്രങ്ങളിലെത്തി ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ പേര് ജിതിൻ. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ്. ജ്യോതിഷം മുമ്പേ വിശ്വാസമുള്ള ശാസ്ത്രമായി തന്നെയാണ് ഞാൻ കരുതിയിരിക്കുന്നത്. പഠനകാലത്ത് തന്നെ പലവിധ നെഗറ്റീവ് ഫീലുകളും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. എത്ര മുന്നോട്ട് പഠിച്ചു കയറാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴും അത്ര തന്നെ പിന്നോട്ട് പോകുന്ന അവസ്ഥ അന്ന് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും പൂജാ രീതിയിലൂടെ അത് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ള അറിവ് നമ്മളിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം 2018 അവസാന കാലഘട്ടത്തിലാണ് സാറിന്റെ വീഡിയോ യൂട്യൂബിലെ കാണാൻ ഇടയായതും അതിലൂടെ ദീപപ്രമാണം പ്രകാരം ഏകദീപം വീട്ടിൽ കത്തിക്കുകയും അതിലൂടെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ടാണ് സാറിന്റെ കൺസൾട്ടേഷൻ എടുക്കാൻ പോകുമ്പോഴും ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത് എന്താണോ അത് സാറ് പറയുകയാണെങ്കിൽ തീർച്ചയായും പൂജയിലോട്ട് കടക്കാമെന്നുള്ള കുറച്ച് മനസ്സോടുകൂടിയാണ് വന്നത്. എന്തായാലും അത് സംഭവിക്കുകയും അന്ന് തന്നെ ഏലസിനുള്ള പൈസ കൊടുക്കുകയും അന്ന് ഏലസ് ലഭിച്ചില്ല. പിന്നീട് കൊറിയറായിട്ടാണ് സാറ് ഏലസ് എത്തിച്ചു തന്നത്. പൂജ കഴിയുന്നതോടുകൂടി തന്നെ വാസ്തുവും അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പൂർണ്ണതയിൽ എത്തുന്നതോടുകൂടി എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിക്കാൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. ഇപ്പോൾ ഞാൻ രണ്ടാമത് ബാധ വന്നത് എടുക്കാൻ ദക്ഷിണയായി മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ. ഒരിക്കൽ മാത്രമേ ഇവിടെ പൂജ സാറ് ഓരോ ഫാമിലിക്കും കൊടുക്കുന്നുള്ളൂ. രണ്ടാമത് തികച്ചും സൗജന്യമായി തന്നെയാണ് സാറിന്റെ സേവനം നമുക്ക് ലഭ്യമാകുന്നത്. ഇതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ, പോസിറ്റീവായ മാറ്റങ്ങൾ മാത്രമേ എനിക്ക് ലഭിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ജ്യോതിഷവും പൂജയും സാറിൽ നിന്നും പഠിക്കാനും അതിൽ ഇരിക്കാൻ റെഡിയായി തന്നെ മുന്നോട്ട് കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഉത്ബുദ്ധരായി മുന്നോട്ട് വരണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.